രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമാകുന്നു എന്നാണ് വാർത്ത. കോവിഡ് ബാധിതരുടെ എണ്ണം 5000-ത്തിലേക്ക് അടുക്കുകയാണ്. കോവിഡ് കേസുകളിൽ കൂടുതലും കേരളത്തിലാണ് എന്നുള്ളത് നമ്മളെ ചെറുതായി അലോസരപ്പെടുത്തും. സംസ്ഥാനങ്ങളോട് ജാഗ്രത പുലർത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നു. അച്യുതൻ, good morning. യഥാർത്ഥത്തിൽ കോവിഡിൻ്റെ വകഭേദം, ഒമിക്രോണിൻ്റെ വകഭേദം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ലോകാരോഗ്യ സംഘടനയൊക്കെ പറയുന്നെങ്കിലും ഇതിൻ്റെ എണ്ണം കൂടുന്നത് ചെറിയൊരു അലോസരമാണ്.
Good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ രോഗവ്യാപനം അത് നേരിയൊരു ആശങ്ക പൊതുവെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ രോഗ തീവ്രത അത് കുറവാണെന്നാണ് ആരോഗ്യ മന്ത്രാലയം നിലവിലെ കോവിഡ് വ്യാപന സാഹചര്യത്തിൽ വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ജാഗ്രത പാലിച്ചാൽ മതി, ആശങ്കപ്പെടേണ്ടതില്ല എന്നുകൂടി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. നിലവിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നിർണായക നിർദ്ദേശങ്ങൾ ആരോഗ്യ മന്ത്രാലയം കൈമാറിയിട്ടുണ്ട്. ഐസൊലേഷൻ കിടക്കകളുടെ ലഭ്യത, ഓക്സിജന്റെ ലഭ്യത, ഒപ്പം തന്നെ മരുന്നുകളുടെ ലഭ്യത ഉൾപ്പെടെ ഉറപ്പാക്കണം. ഇതുമായി ബന്ധപ്പെട്ട മോക്ക് ഡ്രില്ലുകൾ നടത്തുവാൻ കൂടി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഏത് സാഹചര്യം, കോവിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് സാഹചര്യത്തെയും നേരിടുക എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു മുൻകൂറായി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി എന്നുള്ളത്. മറ്റൊന്ന്, ഈ കണക്കുകളിലേക്ക് വരുമ്പോൾ ഇനി 5000-ത്തിലേക്കാണ് കോവിഡ് കേസുകൾ അടുക്കുന്നത്. ഇന്നലെ മാത്രം 4866 ആക്റ്റീവ് കേസുകളാണ് ഇന്നലെ രാജ്യത്ത് ഇന്നലെ വരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഇന്നലെ 7 മരണങ്ങൾ, കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ 24 മണിക്കൂറിൽ 7 മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കേരളത്തിലെ കേസുകളാണ് താരതമ്യേന ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകളുള്ളത് കേരളത്തിലാണ്. അത് കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബംഗാൾ, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഒറ്റ ദിവസം കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളായി അവയും മാറിയിരിക്കുന്നു. പക്ഷേ ഈ വ്യാപനം കൂടുമ്പോഴും നിലവിൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നറിയിക്കുന്നുണ്ട്. ഈ ഒമിക്രോണിൻ്റെ ചില വകഭേദം, അതായത് JN.1 എന്ന വകഭേദമാണ് രാജ്യത്ത് കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ഉപവകഭേദങ്ങളായ NB.1.8.1, LF7 എന്നിവ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇതിനോടകം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി പുതിയ കണക്കുകൾ, കഴിഞ്ഞ 24 മണിക്കൂർ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത പുതിയ കേസുകളുടെ വർധനവ് ഉൾപ്പെടെയുള്ള കണക്കുകൾ അല്പസമയത്തിന് അകം തന്നെ പുറത്തുവരും. SKN.
അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.